ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള ഫിഷ് മന്തിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയതാണിത്. ഇതുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് വീഡിയോ കാണാം. ഞാൻ fish mandhi ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ അയല മീനാണ് എടുത്തിട്ടുള്ളത്. അയല മീൻ വെച്ച് ഞാൻ മന്തി ഉണ്ടാക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായി. അപ്പം ഞാൻ നിങ്ങളിലേക്കും എത്തിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം ഞാൻ 4 വലിയ അയല എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ തലൊക്കെ കളഞ്ഞ് നല്ല ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതേപോലെ വരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്കുള്ള മസാല ഉണ്ടാക്കാം. നമുക്ക് മീനിലേക്ക് മസാല ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ 2 പീസ് ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഈ ഒരളവിലാണ് എടുത്തിട്ടുള്ളത്. എന്താണെന്ന് വെച്ചാൽ ഒരു 4 അയല മീനല്ലേ ഉള്ളൂ. അപ്പം പിന്നെ ഇത് മതി, കൂടുതലൊന്നും വേണ്ട. അതേപോലെ ഒരു 5-6 വെളുത്തുള്ളിയും എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മല്ലിയാണ് ചേർത്ത് കൊടുക്കണം. മുഴുവൻ മല്ലിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനൊരു 2 സ്പൂണ് മുഴുവൻ മല്ലി ചേർക്കുന്നുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് നല്ല ജീരകമില്ല, ചെറിയ ജീരകം, അത് ചേർത്ത് കൊടുക്കണം. അത് ഞാനൊരു 3/4 സ്പൂണ് ചെറിയ ജീരകം ചേർക്കുന്നുണ്ട്. പിന്നെ നമുക്ക് കുരുമുളക് ചേർത്ത് കൊടുക്കാം. ഇത് നല്ല എരിവുള്ള കുരുമുളകാണ്, അതായത് ഞാൻ 1/2 സ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് 1 സ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കാം. നല്ല എരിവുള്ള മുളക് പൊടിയാണ് കേട്ടോ, അതാണ് 1 സ്പൂൺ ചേർത്ത. കാശ്മീരി മുളകാണെങ്കിൽ 2 സ്പൂണൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പം നല്ല കളറും കിട്ടിക്കോളും. നമുക്കൊരു അര സ്പൂണല്ല, ഒരു 1/4 സ്പൂണും കുറച്ചും കൂടിയായിട്ട് നമുക്ക് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഞാനൊരു 2 സ്പൂണ് സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതും കൂട്ടി പാകത്തിന് നമുക്ക് ഉപ്പും ചേർത്ത് കൊടുക്കാം. ഉപ്പും ചേർത്തിന് നല്ല പോലെ നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ഇതിപ്പോൾ നല്ല പോലെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്, നല്ല പോലെ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് മീനിലേക്കൊന്ന് തേച്ച് പിടിപ്പിക്കാം. നമ്മൾ മീനെല്ലാം എടുത്തേക്കണേ, പിന്നെ അധികവും ഇല്ലല്ലോ, അതാണ് കുറച്ചീച്ച ഇൻഗ്രീഡിയൻസുകൾ എടുത്തിട്ടുള്ളത്. ചിക്കനും ഇതൊക്കെ ആകുമ്പോൾ അതിനനുസരിച്ച്, അതേപോലെ മീൻ കൂടുതലുണ്ടെങ്കിൽ അതിനനുസരിച്ച് നമ്മൾ ഇതൊക്കെ കൂടുതൽ എടുക്കണം കേട്ടോ. നമുക്കിത് നല്ല പോലെ നമുക്ക് ഈ മീനിൽ കാവണ രീതിയിൽ തേച്ച് പിടിപ്പിക്കുക. ഉപ്പ് പാകത്തിനാണോ എന്ന് നോക്കാം കേട്ടോ. ഉപ്പ് കുറവാണെങ്കിൽ ഈ ടൈമിൽ തന്നെ ചേർത്ത് കൊടുക്കണം. എന്താണെന്ന് വെച്ചാൽ നമ്മൾ മസാല തേച്ചൊരു മണിക്കൂറെങ്കിലും ഇത് കുറഞ്ഞത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ ഈ ടൈമിൽ തന്നെ ഉപ്പ് നോക്കണം. ഞാൻ ഉപ്പ് നോക്കിയപ്പോൾ പാകത്തിന് തന്നെ ഉണ്ട്. അപ്പോൾ പിന്നെ ഞാൻ ചേർത്ത് കൊടുക്കണില്ല. അപ്പോൾ നല്ല പോലെ നമുക്കിതൊന്ന് തേച്ച് പിടിപ്പിക്കാം. മസാല ഒക്കെ നല്ല പോലെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഇതിലേക്ക് ഞാനൊരു മാഗി ക്യൂബ് ഇടുന്നുണ്ട്.
ഉപ്പിടുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ മാഗി ക്യൂബിൽ ഉപ്പുള്ളതാണ്. അപ്പം അതിനനുസരിച്ച് ഒന്ന് ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കാൻ. പിന്നെ ഞാൻ മറ്റേ ഉണങ്ങിയ ചെറുനാരങ്ങയില്ലേ, ഡ്രൈ ലെമണ്, അതിൻ്റെ പകുതി എടുത്തിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. കൈ വെച്ചിങ്ങനെ ആക്കിയാൽ മതി. പിന്നെ നമുക്ക് കുറച്ച് ഒരു ചെറുനാരങ്ങയുടെ പകുതിയുടെ ജ്യൂസാണ് ഇതും ചേർത്ത് നല്ല പോലെ നമുക്കൊന്ന് ഒന്നും കൂടി ഇതിലേക്ക് തേച്ച് പിടിപ്പിക്കുക. ഇതാദ്യം മറ്റേ മസാല തേച്ചപ്പോൾ ഉപ്പിടണമെങ്കിൽ ഇടാറുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇപ്പോൾ ഈ ടൈമിലാണ് ചേർത്ത് കൊടുക്കണത്. അപ്പോൾ നല്ലപോലെ തേച്ച് പിടിപ്പിച്ചിട്ട് നമുക്ക് ഒരു മണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ നമുക്ക് ഇതിൽ മീനിലെല്ലാ മസാലയും പിടിച്ച് കിട്ടും. അതിന് വേണ്ടിയാണ് കുറഞ്ഞത് അരമണിക്കൂറെങ്കിലും വെക്കണം കേട്ടോ. ഞാനിപ്പോൾ ഇത് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടാണ് എടുക്കുക. നമുക്കിനി അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇതിലേക്ക് ഞാൻ മന്തി റൈസ് എടുത്തിട്ടുണ്ട്. ഇത് ഈ 250 മില്ലി മെഷറിംഗ് കപ്പിൽ 2.25 കപ്പ് അരിയാണുള്ളത്. ഇനി ഇത് നല്ലപോലെ കഴുകിയതിന് ശേഷം നമുക്ക് ഒരു അരമണിക്കൂർ വെള്ളത്തിലൊന്ന് കുതിരാൻ വെക്കാം. മന്തി ഉണ്ടാക്കാൻ വേണ്ടി ഞാനൊരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. സൺഫ്ലവർ ഓയിൽ തന്നെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ വെളിച്ചെണ്ണ തീരെ ഉപയോഗിക്കരുത്, നമുക്ക് മന്തിക്ക് ടേസ്റ്റ് ഉണ്ടാവില്ലല്ലേ, ഈ ഓയിലിൻ്റെ ടേസ്റ്റ് അല്ലേ വരേണ്ടത്. അപ്പോൾ നമുക്ക് മീൻ ഫ്രൈ ചെയ്യാനുള്ളതിൽ ഒഴിച്ചു കൊടുക്കാം. ഒരു 3 ടീസ്പൂണോളം ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്ക് നേരത്തെ ഞാനിപ്പോൾ ഒരു 3/4 മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഒരു മണിക്കൂറിൻ്റെ അടുത്തായിട്ടുണ്ട് ഇത് മസാല പുരട്ടി വെച്ചിട്ട്. ഇനി നമുക്ക് ഇതിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഓരോന്നായിട്ട് നമുക്ക് വെച്ച് കൊടുക്കാം. നല്ല മണവും വരുന്നുണ്ട് കേട്ടോ. നമുക്ക് ഇതിലത്തെ ആ മസാല ഒക്കെ ഇതിൽ തന്നെ ഇട്ട് കൊടുക്കാം. നമുക്ക് ഇതിൻ്റെ മേലെ ഞാൻ കുറച്ച് സവാള ചേർക്കുന്നുണ്ട്. ഞാൻ ആകെ ഒരു സവാളയാണ് എടുത്തിട്ടുള്ളത്. അതിലൊരു ഞാൻ കാൽ ഭാഗത്തോളം ഞാനിപ്പോൾ മീനിൻ്റെ ഒപ്പം ഞാൻ ചേർക്കുന്നുണ്ട്. കൂടെ തന്നെ ഞാൻ കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 1.5 ടീസ്പൂണോളം മല്ലിയില. അതേപോലെ പുതിനയില കുറവ് മതി കേട്ടോ, മല്ലിയിലയാണ് കൂടുതൽ വേണ്ടത്. ഒരു 0.75 ടീസ്പൂണോളം പുതിനയിലയും ചേർത്തിട്ടുണ്ട്. പിന്നെ ഞാനൊരു ക്യാപ്സിക്കം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൽ നിന്ന് ഞാൻ ഒരു കാൽ ഭാഗത്തോളം ഇപ്പം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്കിതെല്ലാനും കൂടി ഒന്ന് മൂടി വെച്ച് നമുക്ക് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് തിരിച്ച് മറിച്ചൊക്കെ മീൻ ഫ്രൈ ചെയ്തെടുക്കാം. മൂടി വെച്ച് കൊടുക്കാം. അപ്പം പെട്ടെന്ന് തന്നെ ആയി കിട്ടിക്കോളും. നമുക്കിതൊരു സൈഡായി വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. നല്ല മണമുണ്ട് കേട്ടോ. നമ്മളാ ക്യാപ്സിക്കും മല്ലിയിലയും പുതിനയും പിന്നെ മീനിലെ മസാല ഒക്കെ കൂടി വെന്ത് വന്നപ്പോൾ നല്ല മണം വരുന്നുണ്ട്. എണ്ണയൊക്കെ കിടന്നിങ്ങനെ വേവുമ്പോൾ.
നമുക്ക് ഈ സൈഡ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. മീനിപ്പോൾ രണ്ട് സൈഡും ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്ന് മീൻ കോരി മാറ്റാം. എന്നിട്ട് വേറൊരു പാത്രത്തിൽ ഇടാം. എന്നിട്ട് ലാസ്റ്റ് നമുക്ക് മീനെടുത്ത് വെച്ചാൽ മതി, അല്ലെങ്കിൽ ഉടഞ്ഞു പോകും മീനായതുകൊണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് ഞാൻ കോരി മാറ്റുന്നുണ്ട്. ഇതിപ്പോൾ ഞാൻ ഈ സെയിം പാത്രത്തിൽ തന്നെ ഞാൻ വേറൊന്നും മാറ്റണില്ല. ഇതിൽ നിന്ന് ഞാൻ കുറച്ച് ഓയിൽ മാറ്റിയിട്ടുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ദമ്മിടണ നേരത്ത് മേലെ ഒഴിച്ചു കൊടുക്കാനാണത്. ഞാൻ കുറച്ചെടുത്ത് മാറ്റിയിട്ടുണ്ട്, ഒരു 1.5 ടീസ്പൂണോളൊക്കെ ഉള്ളത്. അപ്പോൾ ഞാനിത് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ബാക്കി നേരത്തെ വെച്ചിട്ടില്ലേ ആ സവാള ഇട്ട് കൊടുക്കുക, ക്യാപ്സിക്കവും ചേർത്ത് കൊടുക്കുക, ഒക്കെ ചേർത്ത് കൊടുക്കുക. ഇനി മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ മല്ലിയിലയും ചേർക്കുക. നമുക്ക് പുതിനയിലയും ചേർക്കാം. ഇതെല്ലാനും കൂടി ഒന്ന് നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. വല്ലാണ്ട് വഴന്ന് ബ്രൗൺ കളറൊന്നും ഈ ഉടഞ്ഞൊന്നും പോകേണ്ട രീതിയിലാക്കണ്ട, ചെറുതായിട്ടൊന്ന് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഈ സെയിം ഓയിലിൽ തന്നെ ഞാൻ വേറെ ഓയിൽ ഒഴിച്ചിട്ടില്ല, ഇതിൽ നിന്ന് മാറ്റുകയാണ് ചെയ്തത്. അപ്പോൾ നമുക്ക് ഇതിൽ തന്നെ ഒന്ന് നമുക്കിത് വഴറ്റിയെടുക്കാം. ഇതിപ്പോൾ ആയി വന്നിട്ടുണ്ട് കണ്ടോ, ഒക്കെ സോഫ്റ്റായി വന്നിട്ടുണ്ട്. വല്ലാണ്ട് വഴന്ന് ബ്രൗൺ കളറൊന്നും ആവണ്ട കേട്ടോ. ഇനി ഇതിൽ നമ്മൾ ചോറിൻ്റെ ഒപ്പം ഇനി വേവാനുള്ളതാണ്. അപ്പോൾ ഒന്ന് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഞാൻ ഒരു 2.25 കപ്പ് അരിയല്ലേ എടുത്തിട്ടുള്ളത്. അപ്പം ഞാൻ 3.5 കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. ഒരു കപ്പ് അരിക്ക് 1.5 കപ്പ് വെള്ളം, അല്ല ഒരു കപ്പ് അരിക്ക് 1.5 കപ്പ് വെള്ളം വെച്ചാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതൊന്ന് ചൂടുവെള്ളം ഉണ്ട് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് തിളച്ച് വരട്ടെ. അതിന് ശേഷം നമുക്ക് അരി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ചെറുനാരങ്ങയുടെ നീരൊഴിച്ച് കൊടുക്കുന്നുണ്ട്. അരി തമ്മിൽ ഒട്ടിപ്പിടിക്കാണ്ടിരിക്കാനാണ് ചോറ് തമ്മിൽ. ഇനി ഉപ്പ് നോക്കിയപ്പോൾ ഉപ്പ് കുറവുണ്ട്. അപ്പോൾ നമുക്ക് ചോറിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നോക്കിയിട്ട് വീണ്ടും ചേർത്താൽ മതി. ഇനി ഞാൻ ഒരു ഡ്രൈ ലെമൺ ഇടുന്നുണ്ട്. ഒരെണ്ണില്ല, പകുതിയാണ്. പകുതി ഞാൻ നേരത്തെ അതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇത് ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല പോലെ ഇളക്കിയിട്ട് ഇത് തിളച്ച് വരുമ്പോൾ നമുക്ക് അരി ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ചോറിടുമ്പോൾ അതിൽ ഞാൻ ചോറിടണേൽ മുന്നായിട്ട് ഞാൻ ബേ ലീഫും ഒരു ബേ ലീഫ് 2-3 പീസായി കട്ട് ചെയ്തിട്ട് അത് ഇട്ടിട്ടുണ്ട്. പിന്നെ അതേപോലെ ഒരു 4 ഗ്രാമ്പു ഇട്ടിട്ടുണ്ട്, 2 ഏലക്കയും ഇട്ടിട്ടുണ്ട്, പിന്നെ കറുകപ്പട്ട ഒരു 3-4 കഷ്ണവും ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ എൻ്റെ വീഡിയോ മിസ്സായി പോയതാണ്, അതും കൂടിയും ചേർക്കണം കേട്ടോ നമ്മൾ ഈ ചോറ് തിളപ്പിക്കാൻ വെക്കുമ്പോൾ. അപ്പോൾ ഞാനത് ഇതിൽ ചേർത്തിട്ടുണ്ട്.
വെള്ളം നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ കുതിർത്ത് വെച്ചിട്ടുള്ള അരി ഞാൻ വാർന്ന് വെച്ചിട്ടുണ്ടായി, അത് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കാം. നല്ല പോലെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് തിളച്ച് വരട്ടെ. എന്നിട്ട് നമുക്കിത് ലോ ഫ്ലെയിമിലേക്ക് മാറ്റണം. ഇപ്പം ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് ഇരിക്കണത്. ഇതൊന്ന് തിളച്ചതിന് ശേഷം നമുക്ക് ലോ ഫ്ലെയിമിലേക്ക് ആക്കി കൊടുക്കാം. അരി ഇട്ടതിന് ശേഷം നല്ല പോലെ ഇളക്കി കൊടുക്കുക. എന്നിട്ട് തിളച്ചതിന് ശേഷം നമുക്ക് ലോ ഫ്ലെയിമിൽ ഒരു 8 അല്ലെങ്കിൽ 10 മിനിറ്റ് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പം നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഒന്നും കൂടിയാ ഞാൻ ഇളക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് ലോ ഫ്ലെയിമിലേക്ക് വെക്കാം. എന്നിട്ടൊരു 8 മിനിറ്റ് അല്ലെങ്കിൽ 10 മിനിറ്റ്, 8 മിനിറ്റ് കഴിഞ്ഞിട്ട് നോക്കാം നമുക്ക്. എന്നിട്ട് ആയില്ലെങ്കിൽ 10 മിനിറ്റ്, 2 മിനിറ്റും കൂടി നമുക്ക് വെച്ച് കൊടുക്കാം. ഇപ്പം ലോ ഫ്ലെയിമിലേക്ക് മാറ്റണം കേട്ടോ. ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് പോരെങ്കിൽ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഈ ടൈമിൽ ഇനി ഉപ്പ് ചേർക്കാൻ പറ്റില്ല. അപ്പോൾ ഈ ടൈമിൽ തന്നെ ഉപ്പ് നോക്കിയിട്ട് പോരെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഇതിപ്പോൾ കറക്റ്റ് ഉപ്പുണ്ട്, അതാണ് പിന്നെ ഞാൻ ചേർക്കാത്തത്. അപ്പോൾ ഇതിന് വെന്ത് വരുന്നവരെ വെയിറ്റ് ചെയ്യാം. നമുക്കൊന്നും കൂടെ ഇളക്കി കൊടുക്കാം. വെള്ളമൊക്കെ വറ്റി വരുന്നുണ്ട്. ഇതിപ്പോൾ ഞാനൊന്ന് ലെവൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒന്നും കൂടി നമുക്ക് 2 മിനിറ്റ് ഒന്നും കൂടി വെച്ച് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ തന്നെ കേട്ടോ, ഹൈ ഫ്ലെയിമും മീഡിയം ഫ്ലെയിമും ആക്കരുത്. ലോ ഫ്ലെയിമിൽ തന്നെ ഒരു 2 മിനിറ്റും കൂടി നമുക്ക് വെച്ച് കൊടുക്കാം. ഇതിപ്പോൾ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മേലെ മീൻ വെച്ചിട്ട് നമുക്കൊന്ന് സ്മോക്ക് ചെയ്യാനുള്ളതാണ്. അപ്പോൾ ആ ദമ്മി കിടന്നൊന്നും കൂടി വേവേണ്ടതാണ്. കണ്ടോ, ഇത് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മേലെ മീൻ വെച്ച് കൊടുക്കാം. പച്ചമുളകും കുത്തി വെച്ച് കൊടുക്കാം കേട്ടോ. ഒരു 3-4 പച്ചമുളക് നമുക്ക് കുത്തി വെച്ച് കൊടുക്കാം. ഇതിൻ്റെയൊക്കെ ഫ്ലേവർ വരുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക മന്തിക്ക്. പിന്നെ ഞാനിതിൽ കുറച്ച് നേരത്തെ മാറ്റി വെച്ചിട്ടില്ല, ആ മീൻ നമ്മൾ ഫ്രൈ ചെയ്തപ്പോൾ അതിൽ നിന്ന് കുറച്ച് എണ്ണ മാറ്റി വെച്ചിട്ടുണ്ടായി ഞാൻ. അതാണ് ഒഴിച്ചു കൊടുക്കണം, അല്ലാണ്ട് ഓയിലൊന്നും വേറെ ഒഴിച്ചു കൊടുക്കരുത്. ഇനി നമുക്കൊന്ന് ചാർക്കോൾ വെച്ച് കൊടുക്കാം. ഞാനൊരു ബൗളിൽ കുറച്ച് കണൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു സ്പൂണ് സൺഫ്ലവർ ഓയിലും കൂടി ഒഴിച്ച് നമുക്കിനി ഇത് മൂടി വെച്ച് കൊടുക്കാം. പിന്നെ അതിലിരുന്ന് സെറ്റാവട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇതിപ്പോൾ ഒരു 2 മിനിറ്റ് ഞാനിങ്ങനെ ഇത് സ്മോക്ക് ചെയ്തതിന് ശേഷം ലോ ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ടായി. എന്നിട്ട് ഓഫ് ചെയ്തിട്ടിട്ട് ഇപ്പോൾ ഒരു 5-6 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് മൂടി തുറക്കാം. നല്ല മണം വരുന്നുണ്ട് കേട്ടോ മന്തിയുടെ. ഇനി നമുക്കിത് സെർവ് ചെയ്യാം. ഇതിൽ നിന്ന് ഇത് മാറ്റി കൊടുക്കാം. നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. നല്ല മണം വരുന്നുണ്ട് കേട്ടോ, നല്ല ടേസ്റ്റുണ്ട്. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ അയല മന്തിയാണെന്ന് പറയില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് വെച്ച് നോക്കിട്ടാ. നമുക്ക് ചിക്കൻ ഇല്ലെങ്കിലും അയല മീൻ വെച്ചിട്ടായാലും നമുക്ക് മന്തി ഉണ്ടാക്കാം. അപ്പോൾ നമ്മൾ അയല മന്തി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ അയല മന്തിയാണിത്. എല്ലാവരും വീട്ടിൽ അയല വാങ്ങണതല്ല, അപ്പോൾ ഇതേപോലെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബായ്.